ഇനി നോക്കാം ടെക് ലോകത്തെ വാർത്തകൾ. ആഗോള സാങ്കേതിക വിദ്യയുടെ ഭാവി നിർണ്ണയിക്കുന്ന സുപ്രധാനമായ India A I impact ഉച്ചകോടിക്ക് Delhi യിലെ ഭാരത് മണ്ഡപത്തിൽ തുടക്കമായി. രണ്ടു ലക്ഷത്തിലേറെ പേർ പങ്കെടുക്കുന്ന ഈ മഹാസംഗമം പ്രധാനമന്ത്രി Narendra Modi ഉദ്ഘാടനം ചെയ്തു.
ഗ്ലോബൽ സൗത്തിൽ സംഘടിപ്പിക്കപ്പെടുന്ന ആദ്യത്തെ പ്രധാന ആഗോള AI ഒത്തുചേരൽ എന്ന നിലയിൽ ഈ ഉച്ചകോടിക്ക് വലിയ പ്രാധാന്യമാണ് രാജ്യാന്തര തലത്തിൽ ലഭിക്കുക. അഞ്ച് ദിവസങ്ങളിലായി നടക്കുന്ന ഈ പരിപാടിയിൽ അഞ്ഞൂറിലേറെ സെഷനുകളിലായി മൂവായിരത്തി ഇരുന്നൂറ്റി അൻപതോളം സ്പീക്കർമാർ പങ്കെടുക്കും. എഴുപതിനായിരം ചതുരശ്ര മീറ്ററിൽ ഒരുക്കിയിട്ടുള്ള വിപുലമായ പ്രദർശനത്തിൽ Australia, Japan, Russia, Britain, France, Germany, Italy തുടങ്ങി പതിമൂന്ന് രാജ്യങ്ങളുടെ പവലിയനുകൾ ഉൾപ്പെടെ മുന്നൂറിലേറെ സ്റ്റാളുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഭാരത് മണ്ഡപത്തിലേക്കുള്ള പ്രവേശനം ഡിജി യാത്ര ആപ്പ് ഉപയോഗിച്ച് എളുപ്പമാക്കിയതായും സെഷനുകൾ India A I YouTube channel വഴി തത്സമയം കാണാമെന്നും അധികൃതർ അറിയിച്ചു. വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട പട്ടിക പ്രകാരം ഇരുപത് രാഷ്ട്രത്തലവന്മാരാണ് വരും ദിവസങ്ങളിൽ ഉച്ചകോടിക്കായി Delhi യിലെത്തുക. Brazil President Luiz Inacio Lula da Silva, French President Emmanuel Macron, Spanish President Pedro Sanchez, Sri Lankan President Anura Kumara Dissanayake, Bhutan പ്രധാനമന്ത്രി ഷെറിംഗ് തോബ്ഗെ, നെതർലാൻഡ്സ് പ്രധാനമന്ത്രി Dick Schoof, U A E Crown Prince Sheikh Khalid bin Mohammed bin Zayed തുടങ്ങി നിരവധി പ്രമുഖ നേതാക്കൾ ഈ പട്ടികയിലുണ്ട്. ഇതിനു പുറമെ നാൽപ്പത്തിയഞ്ചിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള മന്ത്രിതല പ്രതിനിധികളും യു എൻ സെക്രട്ടറി ജനറലും മറ്റ് അന്താരാഷ്ട്ര സംഘടനകളിലെ ഉന്നത ഉദ്യോഗസ്ഥരും ചർച്ചകളിൽ പങ്കുചേരും. ആഗോള AI ആവാസ വ്യവസ്ഥയിൽ ശക്തമായ ഡാറ്റാ ഗവേണൻസ്, സുരക്ഷ, സുസ്ഥിര കമ്പ്യൂട്ടിംഗ് എന്നിവയുടെ ആവശ്യകത ഉയർത്തിക്കാട്ടുന്ന ഈ ഉച്ചകോടി പീപ്പിൾ, പ്ലാനറ്റ്, പ്രോഗ്രസ് എന്നീ മൂന്ന് തൂണുകളിലൂന്നിയാണ് പ്രവർത്തിക്കുന്നത്. News desk, MyFin T V.
Indian mid size sedan വിപണിയിൽ ശക്തമായ തിരിച്ചുവരവിന് ഒരുങ്ങുകയാണ് Skoda. മുഖം മിനുക്കിയ Skoda Slavia പുറത്തിറക്കി. design, future, technology എന്നീ മേഖലകളിൽ കൂടുതൽ മികവ് കാട്ടാനാണ് കമ്പനിയുടെ നീക്കം.
ഇന്ത്യൻ വാഹന വിപണിയിൽ പുതു മോഡലുകളുമായി ശക്തമായി മുന്നേറുകയാണ് ചെക്ക് റിപ്പബ്ലിക്കൻ വാഹന നിർമ്മാതാക്കളായ Skoda. കൈലാക്, പുതുക്കിയ Kodiaq, Octavia R S performance sedan, Kushaq facelift എന്നിവ അവതരിപ്പിച്ചതിന് പിന്നാലെ ഇനി മിഡ് സൈസ് സെഡാനായ Skoda സ്ലാവിയയുടെ facelift പതിപ്പും വിപണിയിലെത്തിക്കാൻ കമ്പനി ഒരുങ്ങുകയാണ്. സി സെഗ്മെന്റ് നിരയിലെ മുൻനിര മോഡലുകളിൽ ഒന്നായ സ്ലാവിയയ്ക്ക് മുഖംമിനുക്കൽ ലഭിക്കുന്നത് വിപണിയിൽ കൂടുതൽ ആവേശം സൃഷ്ടിക്കാനാണ് സാധ്യത. ഡിസൈനിലും സവിശേഷതകളിലും ശ്രദ്ധേയമായ മാറ്റങ്ങളോടെയായിരിക്കും പുതിയ പതിപ്പ് എത്തുക.
പുതുക്കിയ എൽ ഇ ഡി ലൈറ്റിംഗ്, പുതിയ ഗ്രിൽ design, ആകർഷകമായ അലോയ് വീലുകൾ, റീഡിസൈൻ ചെയ്ത ബമ്പറുകൾ, പുതുമയാർന്ന ടെയിൽ ലാമ്പുകൾ, കൂടുതൽ കളർ ഓപ്ഷനുകൾ എന്നിവ ഉൾപ്പെടെ പുറംഭാഗത്ത് മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇലുമിനേറ്റഡ് Skoda ലോഗോയും പുതിയ പതിപ്പിൽ അവതരിപ്പിക്കാനിടയുണ്ട്. ഇന്റീരിയറിലും വലിയ പുതുക്കലുകൾ ഉണ്ടാകുമെന്നാണ് സൂചന. നവീകരിച്ച ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, ഗൂഗിൾ അധിഷ്ഠിത കണക്ടിവിറ്റി സംവിധാനങ്ങളുള്ള അപ്ഡേറ്റഡ് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, പുതിയ ബ്രാൻഡിംഗോടുകൂടിയ സ്റ്റിയറിംഗ് വീൽ എന്നിവയുൾപ്പെടെ കൂടുതൽ പ്രീമിയം അനുഭവം നൽകാനാണ് ശ്രമം. പനോരമിക് സൺറൂഫ്, വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, ഡ്യുവൽ ടോൺ ആംബിയന്റ് ലൈറ്റിംഗ്, മെച്ചപ്പെടുത്തിയ ക്ലൈമറ്റ് കൺട്രോൾ, റെയിൻ സെൻസിംഗ് വൈപ്പറുകൾ, കൂടുതൽ സൗകര്യപ്രദമായ പിൻ സീറ്റ് സംവിധാനങ്ങൾ തുടങ്ങിയ അധിക ഫീച്ചറുകളും പ്രതീക്ഷിക്കുന്നു. നിലവിലെ മോഡൽ ഇതിനകം തന്നെ five star global N C A P rating നേടിയിട്ടുണ്ട്. News desk, MyFin T V.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin T V app download ചെയ്യൂ.